ചിറയൻകീഴ്, ആറ്റിങ്ങൽ, വാമനപുരം, നെടുമങ്ങാട് മണ്ഡലങ്ങളിലാണ് ഇന്നത്തെ സദസ്സ്. നവകേരള സദസ്സിന് നേരെ പ്രതിഷേധിക്കുന്ന യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകരെ പോലീസും DYFI പ്രവർത്തകരും മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് KSUവിന്റെ DGP office March ഇന്നാണ്. ഇന്നലെ നടന്ന യൂത്ത് കോൺഗ്രസിന്റെ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ പോലീസ് സേനയ്ക്ക് 2.5 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായി എന്നാണ് FIR. കൂടുതൽ വിവരങ്ങളുമായി ഷഫീദ് റാവുത്തറും ഹരികൃഷ്ണനും സലിം മാലിക്കും ചേരുന്നു. ആദ്യം ഷഫീദ് റാവുത്തറിലേക്ക്. ഷഫീദ്, ഈ പ്രതിപക്ഷ നേതാവിന്റെ ഇന്നലത്തെ പ്രതികരണം അത് മന്ത്രിമാർ എങ്ങനെയാണ് കാണുന്നത്?
അതിരൂക്ഷമായ ഭാഷയിൽ പ്രതിപക്ഷ നേതാവിനെ വിമർശിക്കുകയാണ് സംസ്ഥാനത്തെ മന്ത്രിമാർ. മാത്രവുമല്ല, അതിലൊരു പരിഹാസത്തിന്റെ സ്വരം കൂടിയുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കവുമില്ല വേണു. കാരണം ഇന്ന് മന്ത്രി PA Muhammad Riyas മാധ്യമങ്ങളോട് പ്രതികരിക്കുക അദ്ദേഹം പറഞ്ഞ കാര്യം VD സതീശനല്ല, ഡയലോഗ് സതീശനാണ്. വ്യാജ കാർഡ്, ID card വിവാദത്തിൽ ഉൾപ്പെടെ സതീശൻ പാർട്ടിക്കുള്ളിൽ ഒറ്റപ്പെട്ടു. ഇതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള നീക്കമാണ് അദ്ദേഹം ഇത്തരം അക്രമ സംഭവങ്ങൾ നടത്തുന്നത്. വെറും ഡയലോഗ് സതീശനായി VD Satheesan മാറി. മാത്രവുമല്ല, കൊട്ടേഷൻ സംഘങ്ങളെ ഇറക്കിയാണ് പ്രതിഷേധം നടത്തുന്നത്. LDF സർക്കാരിനെതിരെ ആണിയടിച്ച പട്ടിക കൊണ്ട് LDF സർക്കാരിനെ ആണിയടിച്ച പട്ടിക കൊണ്ട് മുറിവേൽപ്പിക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാറാണ്. BJP നൽകിയ ആണിയടിച്ച പട്ടികയാണ് പ്രതിപക്ഷ നേതാവ് വീശുന്നത് എന്നുള്ള ഒരു രാഷ്ട്രീയ വിമർശനം കൂടി ഇതുമായി ബന്ധപ്പെട്ട് ഉയർത്തുന്നുണ്ട്. പ്രതിപക്ഷ നേതാവിന് വല്ലാത്ത പേടിയാണെന്നായിരുന്നു മന്ത്രി P രാജീവിന്റെ കുറ്റപ്പെടുത്തൽ. അദ്ദേഹം ഈ വല്ലാണ്ട് പേടിച്ചിരിക്കുന്നത് കൊണ്ടാണ് എപ്പോഴും പേടിപ്പിക്കേണ്ട പേടിപ്പിക്കേണ്ട എന്ന് പറയുന്നത്. അതേതെങ്കിലും തരത്തിൽ സർക്കാരിനെ ബാധിക്കുന്ന കാര്യമല്ല. വനിതാ പോലീസിനെ തടഞ്ഞു നിർത്തി ആക്രമിച്ചതടക്കം ചെയ്താൽ കേസെടുക്കുക സ്വാഭാവികമാണ്. കേസിൽ പ്രതിയാകുന്നത് പ്രതിപക്ഷ നേതാവിന്റെ ആദ്യ അനുഭവമായതുകൊണ്ടാണ് ഇത്ര വിഷമമെന്നും മന്ത്രി P Rajeev കുറ്റപ്പെടുത്തി. സമാനമായ രീതിയിൽ തന്നെയാണ് മറ്റു മന്ത്രിമാരും ഇതുമായി ബന്ധപ്പെട്ട് വിമർശനം ഉന്നയിച്ചതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എല്ലാ മന്ത്രിമാർക്കും പ്രതിപക്ഷ നേതാവിനെതിരെ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് ഇന്നലെ സെക്രട്ടറി മുമ്പിൽ നടത്തിയ ചില വിമർശനങ്ങൾക്കെതിരെ ഒരേ സ്വരമാണ് എന്നുള്ള കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, മന്ത്രി P Prasad അടക്കം പറഞ്ഞ കാര്യം, ഈ പ്രതിപക്ഷ നേതാവിന് കൃത്യമായ ചില ലക്ഷ്യങ്ങളുണ്ട്, അതടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം നടത്തുന്നു, അതല്ലാതെ മറ്റൊരു കാര്യവും ഇതുമായി ബന്ധപ്പെട്ടിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മന്ത്രി K Rajan പറഞ്ഞത് കലാപമല്ല പ്രതിപക്ഷം നടത്തിയത്, യുദ്ധത്തിനുള്ള ആഹ്വാനമാണ് എന്നുള്ളതായിരുന്നു. മാത്രമല്ല, പ്രതിപക്ഷ നേതാവിനെതിരെ കേസെടുത്ത സംഭവത്തിൽ ആരാണോ അക്രമത്തിന് ആഹ്വാനം ചെയ്തത് അവർക്കെതിരെ കേസെടുക്കുമെന്ന് മന്ത്രി K രാജനും ആവർത്തിച്ചു. അങ്ങനെ നമ്മൾ ഈ പ്രതികരണങ്ങൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പ്രതിപക്ഷ നേതാവിനെതിരെ കേസെടുത്ത നടപടി അതിൽ ഒട്ടും അസ്വാഭാവികതയില്ല. അക്രമം നടത്തിയവർക്കെതിരെ കേസെടുക്കും, അത് സർക്കാർ രീതിയാണ്, സർക്കാർ നടപടിയാണ് എന്ന് മന്ത്രിമാർ പറഞ്ഞ് ഉറപ്പിക്കുന്നുണ്ട്. അതേസമയം UDF-ലെ അടക്കം മുന്നണി പ്രശ്നങ്ങളുണ്ട് എന്നുള്ള രീതിയിലുള്ള പ്രതികരണം കൂടി ഇന്ന് മന്ത്രിമാരുടെ ഭാഗത്ത് നിന്നുണ്ടായി. വേണു.
ഷഫീദ് റാവുത്തറാണ് മന്ത്രിമാരുടെ പ്രതികരണങ്ങളുടെ വിശദാംശം നൽകിയത്. ഹരികൃഷ്ണനും ചേരുന്നു ആറ്റിങ്ങലിൽ നിന്ന്. ഹരികൃഷ്ണൻ, ഇപ്പോൾ ഇന്നലെ ശക്തമായ പ്രതിഷേധമാണ് യൂത്ത് കോൺഗ്രസ് നടത്തിയത്. കൂടാതെ കടുത്ത നടപടികളിലേക്ക് പോകുമെന്ന മുന്നറിയിപ്പ് പ്രതിപക്ഷ നേതാവും നൽകി. അങ്ങനെ ഈ നവകേരള സദസ്സ് പൂർത്തിയാകുമ്പോൾ ശക്തമായ പ്രതിഷേധം എന്ന രൂപത്തിലേക്ക് പ്രതികരണവും സമീപനവുമൊക്കെ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും മാറ്റി. എന്നാൽ അതിന്റെയൊക്കെ പ്രഭ കെടുത്തുന്ന രൂപത്തിലായോ ലീഗിന്റെയും കോൺഗ്രസിന്റെയും നേതാക്കന്മാർ ഇന്ന് ഈ പ്രഭാത യോഗത്തിൽ പങ്കെടുത്ത നടപടി?
വേണു, അങ്ങനെ തന്നെ വേണം കരുതാൻ. കാരണം ഇന്നലെ ഈ നവകേരള സദസ്സ് തിരുവനന്തപുരം ജില്ലയിലേക്ക് കടക്കുമ്പോൾ തന്നെ കൃത്യമായും ഈ തരത്തിൽ വലിയ പ്രതിഷേധങ്ങൾക്കാണ് പ്രതിപക്ഷം ചുവട് വെച്ചത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ സെക്രട്ടേറിയറ്റിലേക്ക് യൂത്ത് കോൺഗ്രസ് സമരം ചെയ്തത് ഉൾപ്പെടെയുള്ള, ആറ്റിങ്ങലിൽ കരിങ്കൊടി കാണിച്ച് പ്രതിഷേധം നടത്തിയത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അത്തരത്തിൽ പ്രതിഷേധങ്ങൾ കടുപ്പിക്കുകയാണ്. അത് തന്നെയാണ് ഇന്നലെ പ്രതിപക്ഷ നേതാവ് പറയുകയും ചെയ്തത്. പക്ഷേ അതിനെ വെട്ടിലാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ നേതൃത്വത്തെ ആകെ വെട്ടിലാക്കിക്കൊണ്ട് ഇന്ന് ഈ നവകേരള സദസ്സിൽ കോൺഗ്രസ് ജില്ലാ നേതാവ് പങ്കെടുത്തു എന്നുള്ളതാണ്. ഈ ആറ്റിങ്ങലിലെ പ്രഭാത യോഗത്തിലാണ് തിരുവനന്തപുരത്തെ DCC അംഗം കൂടിയായ ഈ MS Binu പങ്കെടുക്കുന്നത്. ഇയാൾ നെടുമങ്ങാട് നഗരസഭാ കൗൺസിലർ കൂടിയാണ്, കോൺഗ്രസ് ബ്ലോക്ക് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് കൂടിയാണ്. അയാൾ പങ്കെടുത്തത് ഈ പറയുന്ന രീതിയിൽ തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടിയിട്ടാണ്, അത് തെറ്റായ ഒരു കാര്യമല്ല എന്നുള്ള രീതിയിൽ കൂടി പറയുന്നുണ്ട്. ആ രീതിയിൽ ജില്ലയിലെ കോൺഗ്രസ് നേതൃത്വത്തെയും സംസ്ഥാന നേതൃത്വത്തെയും അതിന്റെ നിലപാടിനെ വെട്ടിലാക്കുന്ന തരത്തിൽ പങ്കെടുത്തു എന്നുള്ളതാണ്.
ശരി
അത് കൂടാതെ തന്നെ ഈ മുസ്ലിം ലീഗ് സംസ്ഥാന കൗൺസിൽ അംഗവും ഈ തരത്തിൽ നവകേരള സദസ്സിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് പ്രതിപക്ഷത്തെ വെട്ടിലാക്കുന്ന ഒരു കാര്യമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
ശരി, ഹരികൃഷ്ണനാണ് വിശദാംശങ്ങൾ നൽകിയത്. സലിം മാലിക്കും തത്സമയം ചേരുകയാണ് തിരുവനന്തപുരത്ത് നിന്ന്. സലിം മാലിക്, രണ്ട് കാര്യങ്ങൾ. എപ്പോഴാണ് KSUവിന്റെ DGP office March? കൂടാതെ ഇന്നലെ നടന്ന സമരവുമായി ബന്ധപ്പെട്ട് ഈ FIR-ൽ, പോലീസിന്റെ FIR-ൽ പറയുന്നത് എന്താണ്? നഷ്ടക്കണക്കടക്കം.
വേണു, KSU 12 മണിയോടുകൂടി മാർച്ച് തുടങ്ങും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. നിലവിൽ ഇവിടെ ഈ DGP ഓഫീസിന് മുൻപിൽ വലിയ സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ അപ്പോഴും ഇന്നലത്തേതിന് സമാനമായി തന്നെ ഈ ബാരിക്കേഡൊക്കെ ഇതിനോടകം തന്നെ തീർത്തിട്ടുണ്ടെങ്കിൽ പോലും പോലീസുകാരുടെ എണ്ണത്തിലൊരു കുറവുണ്ട്. അത് പ്രധാനമായും പ്രധാന പ്രശ്നം നവകേരള സദസ്സ് തിരുവനന്തപുരം ജില്ലയിലേക്ക് പ്രവേശിച്ചു. അതുകൊണ്ട് തന്നെ സുരക്ഷയ്ക്ക് നിരവധി പോലീസുകാർ, നഗരത്തിൽ നിന്നുള്ളതുൾപ്പെടെയുള്ള നിരവധി പോലീസുകാർ അവിടേക്ക് നിയോഗിക്കേണ്ടതുണ്ട്. മാത്രമല്ല, ഗവർണർ ഇന്ന് മടങ്ങിപ്പോവുക കൂടിയാണ്. വീണ്ടും ഡൽഹിയിലേക്ക് മടങ്ങിപ്പോകുന്നതിന്റെ പശ്ചാത്തലത്തിൽ ആ നിലയിൽ കൂടി ഗവർണർക്ക് സുരക്ഷ ഒരുക്കാനുള്ള പോലീസിന്റെ വിന്യാസം കൂടി നടത്തിയിരിക്കുന്നു. അതുകൊണ്ട് ഇന്നലത്തേതിന് സമാനമായി ഈ പോലീസിന്റെ ഒരു സ്ട്രെങ്ത് കുറവാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ അക്രമത്തിലേക്ക് ഇത് കടക്കുമോ, പോലീസിന്റെ ഒരു ആക്ഷൻ ഇന്നുണ്ടാകുമോ എന്നുള്ളതും നമ്മൾ നോക്കിക്കാണുന്നുണ്ട്. അതേസമയം ഇന്നലത്തെ യൂത്ത് കോൺഗ്രസ് മാർച്ചുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ വകുപ്പുകൾ ഈ പ്രതികൾക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് VD സതീശനെ ഒന്നാം പ്രതിയാക്കിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത് എന്ന് മാത്രമല്ല, 2.5 ലക്ഷം രൂപയിലധികം രൂപയുടെ പൊതുമുതൽ നശിപ്പിച്ചു എന്നുള്ളതാണ് പ്രധാനമായും ഈ പരാതിയിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഗുരുതരമായ വകുപ്പുകൾ, ജാമ്യമില്ലാത്ത വകുപ്പുകൾ ഉൾപ്പെടെ ഈ പ്രതികൾക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. 30 പേരെയാണ് ഇപ്പോൾ പ്രതി ചേർത്തിരിക്കുന്നത്. അതിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിലുണ്ട്, ഒപ്പം MLA-മാരായ M Vincent, Shafi Parambil എന്നിവരുമുണ്ട്. ഒപ്പം തന്നെ കണ്ടാലറിയുന്ന 300 പേർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. ആ നിലയിൽ ഒരു വലിയ നിലയിലൊരു കേസെടുപ്പ് ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് നടത്തിയിട്ടുണ്ട്. ഇന്നത്തെ KSU മാർച്ചും ഏതെങ്കിലും തരത്തിൽ ആ നിലയിലേക്ക് ഇന്നലെ പോയതുപോലെ മാറുമോ എന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്. കാരണം ഇന്നലെ 12:45 യൂത്ത് കോൺഗ്രസ് പ്രസ് ക്ലബിന് മുന്നിൽ നിന്നും സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് ആരംഭിച്ചത്. പിന്നീട് ഒരു 4-4.5 മണിക്കൂർ തലസ്ഥാനം യുദ്ധക്കളമായത് കണ്ടതാണ്.
ശരി
ഇന്നും ആ നിലയിൽ ഏതെങ്കിലും തരത്തിലൊരു സാഹചര്യമുണ്ടെങ്കിൽ പോലീസ് തിരിച്ചു പ്രതിരോധിക്കുമോ എന്നുള്ളതാണ് നോക്കുന്നത്. എന്തായാലും പോലീസിന്റെ വിന്യാസം ഇവിടെ DGP ഓഫീസിന് മുൻപിൽ ഇതിനോടകം തന്നെ
ശരി, സലിം മാലിക്കാണ് വിശദാംശങ്ങൾ നൽകിയത്. DGP ഓഫീസിലേക്കുള്ള KSUവിന്റെ മാർച്ച് 12 മണിക്ക്.